VishnuShaliniയുടെ പുതിയ എപ്പിസോഡിൽ ഇന്റർവ്യൂവിന് പോകാനായിട്ട് റെഡിയായിരിക്കുകയാണ് ശാലിനി. അന്നേരം ശാന്ത വന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയ ശേഷം വിഷ്ണു വരുന്നുണ്ടോ നോക്കുന്നുണ്ട്. തുടർന്ന് ശാലിനിയുടെ കൂടെ ശാരദാമ്മ ഇറങ്ങുകയാണ് മുറ്റത്തേക്ക്. അന്നേരം ഇതുവരെ വന്നില്ലേ ശാന്തേച്ചി ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞ് അവർ മൂന്നുപേരും കൂടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം എല്ലാ ഇന്റർവ്യൂവിനും എന്നെ വിഷ്ണുവേട്ടനല്ലേ കൊണ്ടുപോകാറുള്ളത്, വിഷ്ണുവേട്ടൻ വരുമെന്ന് പറഞ്ഞാൽ വരിക തന്നെ ചെയ്യും എന്നിങ്ങനെ ശാലിനി പറയുകയാണ്. അന്നേരം മോളെ സമയം താമസിക്കുന്നല്ലോ എന്നിങ്ങനെ ശാരദാമ്മ പറഞ്ഞ് സങ്കടപ്പെടുമ്പോൾ എങ്കിലൊരു കാര്യം ചെയ്യാം, ഞാൻ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാം, വഴിക്ക് വെച്ച് വിഷ്ണുവേട്ടനെ ഫോൺ ചെയ്യാം. അപ്പോൾ എവിടെയാണെന്ന് വെച്ചാൽ വിഷ്ണുവേട്ടൻ്റെ കൂടെ അങ്ങ് പോയാൽ മതിയല്ലോ, ആദ്യം വിഷ്ണുവേട്ടനെ കാണണം, പിന്നെ ഉള്ളൂ ഇന്റർവ്യൂ ഒക്കെ, എനിക്കെങ്കിലും ഒരു സമാധാനമുള്ളൂ എന്നൊക്കെ പറയുകയാണ്. അന്നേരം ശാന്ത ചോദിക്കുന്നുണ്ട്, ഈ ഇന്റർവ്യൂടെ കഴിഞ്ഞാൽ മോളങ്ങ് നേരെ അങ്ങ് കളക്ടർ ആവുമെന്ന്. അന്നേരം അങ്ങനെയൊന്നുമല്ല, ഇന്റർവ്യൂ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ രണ്ട് വർഷം ട്രെയിനിങ് ഉണ്ട്, അതിവിടെയെങ്ങും ആയിരിക്കില്ല, അന്യ സംസ്ഥാനങ്ങളിലായിരിക്കും. പിന്നെ ഫസ്റ്റ് പോസ്റ്റിങ് കിട്ടുന്നതും അന്യ സംസ്ഥാനങ്ങളിൽ അസിസ്റ്റൻറ്റ് കളക്ടറോ സബ് കളക്ടറോ ഒക്കെ ആയിട്ടായിരിക്കും, പിന്നെ നമ്മുടെ സ്ഥലത്തേക്ക് കിട്ടുകയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഈ അവസ്ഥയിൽ ഇതൊക്കെ എങ്ങനെയാ സാധിക്കും മോളെ എന്ന് ശാരദാമ്മ സന്ദേഹപ്പെടുന്നുണ്ട്. അന്നേരം ഈ അവസ്ഥയ്ക്ക് എന്താ അമ്മേ കുഴപ്പം, ഒരു പെണ്ണിൻ്റെ പൂർണ്ണത പെണ്ണ് പൂർണ്ണതയിലെത്തുന്നത് ഇതേ അവസ്ഥയിലാണെന്നല്ലേ അമ്മ, മാതൃത്വമാണെന്നല്ലേ അമ്മ പറയാറുള്ളത്, ഒരു കുഴപ്പവുമില്ല, അതൊക്കെ അങ്ങ് ശരിയാവുമെന്ന് പറയുകയാണ്. തുടർന്ന് ശാരദാമ്മയുടെ അനുഗ്രഹം വാങ്ങുകയാണ് ശാലിനി അവിടെ. തുടർന്ന് അമ്മയുടെ പ്രാർത്ഥന മോൾക്ക് എന്നും ഉണ്ടാവുമെന്നും പറഞ്ഞ് ശാലിനിയുടെ നെറ്റിയിലേക്ക് ഒരു മുത്തമൊക്കെ ശാരദാമ്മ കൊടുക്കുന്നുണ്ട്. തുടർന്നും ശാന്ത ചോദിക്കുകയാണ്, അങ്ങ് നേരെ പിടിച്ചങ്ങ് കളക്ടറാക്കിയാൽ പോരെ, ഇത്രയൊക്കെ എന്തിനാണ് താമസം എന്നൊക്കെ പറയണം. അന്നേരം അതിൻ്റേതായ ഫോർമാലിറ്റി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ശാലിനി ഇറങ്ങിയാണ്. ശാലിനി നടന്നു പോകുമ്പോൾ ചെറിയൊരു സങ്കടമുണ്ട്. അന്നേരം എന്താ ശാരദാമ്മ, ശാരദാമ്മ നോക്കിക്കൊണ്ട് നിൽക്കുന്ന കണ്ടിട്ട് ശാന്ത ചോദിക്കുന്നുണ്ട്, എന്താ ശാരദാമ്മയെന്ന്. അന്നേരം ഇങ്ങനെയാണോ എൻ്റെ കുട്ടി ഇൻ്റർവ്യൂവിന് പോവേണ്ടത്, സത്യാമ്മയുടെ വീട്ടിൽ നിന്നും വിഷ്ണുവിനൊപ്പം ഒരു മഹാറാണിയെ പോലെയല്ലേ ഇറങ്ങി പോകേണ്ടത്, ഇതിപ്പോൾ ആരും ഇല്ലാത്ത അനാഥയെ പോലെ എന്നിങ്ങനെ പറഞ്ഞ് ശാരദാമ്മ സങ്കടപ്പെടുകയാണ്. തുടർന്ന് ശാന്ത പറയുന്നുണ്ട്, ഇന്ത്യയിലെ മിടുക്കന്മാരും മിടുക്കത്തികളും ഒക്കെ ആയിരിക്കും ഇൻ്റർവ്യൂവിന് വരുന്നത്, ചത്ത മനസ്സ് പോകൊണ്ടാണ് ഇവിടെ നിന്ന് ശാലിനി ഇപ്പോൾ ഇറങ്ങുന്നത്. അപ്പോൾ ഈ അവസ്ഥയിൽ ശാലിനി മോൾ ഇന്റർവ്യൂ പങ്കെടുത്താൽ എന്നിങ്ങനെ പറയുമ്പോൾ ആ നല്ല എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്, ആ പോകുന്നത് ശാരദാമ്മയുടെ മകള് മാത്രമല്ല, ഈ ശാരദാമ്മയുടെ പ്രാർത്ഥനയും പിന്നെ ഒരുപാട് കാലത്തെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ അവളോടൊപ്പം ഉണ്ട്, അവൾ വിജയിച്ച് വരിക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് ആ ശാലിനി ഇങ്ങനെ പോകുന്നത് സങ്കടത്തോടെ നോക്കി നിന്നിട്ട് ശാരദാമ്മ അങ്ങ് അകത്തേക്ക് കയറി പോവുകയാണ്. ഇതേ സമയം വിഷ്ണു ആണെങ്കിൽ സത്യഭാമയെയും പിന്നെ ശ്യാമയെയും കൊണ്ട് അമ്പലത്തിലേക്ക് പോവുകയാണ് കാറിൽ. അന്നേരം വിഷ്ണു ആകെ ടെൻഷനിലാണ്, ശാലിനിയുടെ അടുത്ത് എത്താനും കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ് വിഷ്ണു സ്പീഡിനൊക്കെ വണ്ടി ഓടിക്കുന്നുണ്ട്. അന്നേരം ശാലിനി ഫോണിലേക്ക് വിഷ്ണുവിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അന്നേരം ഫോണിങ്ങനെ കാണുകയാണ് വിഷ്ണു. അന്നേരം ശാലിനിയാണല്ലോ വിളിക്കുന്നത്, ഇപ്പോൾ എടുത്ത അമ്മയ്ക്ക് സംശയം തോന്നും, സൈലന്റിലാക്കിയത് നന്നായി എന്ന് പറഞ്ഞ് വിഷ്ണു നല്ല സ്പീഡിന് വണ്ടി ഓടിക്കുമ്പോൾ നിനക്ക് എന്താടാ ഇത്ര സ്പീഡ്, സ്പീഡ് കുറച്ച് പോ എന്ന് പറയുന്നതാണ്. നിനക്കെന്തോ അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞല്ലോ എന്ന് ചോദിക്കുമ്പോൾ അതേ ഹോട്ടലിൽ പിന്നെ ഒരു വലിയ കുറേ ആൾക്കാർ ഒരു വലിയ ഓർഡർ തരാനായിട്ട് പിന്നെ ഹോട്ടലിലെ ആൾക്കാർ വരും, അപ്പോൾ ഞാൻ അവിടെ ഉണ്ടാകണ്ടേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഒരു കള്ളം വിഷ്ണു പറയുമ്പോൾ ആ രോഹിത്തും കൂടി ഇല്ലാത്തത് കൊണ്ടാണ് നിന്നെ ബുദ്ധിമുട്ടിക്കേണ്ടി വന്നത്, ശ്യാമയ്ക്കൊരു അർച്ചനയുണ്ട്, അത് കഴിഞ്ഞിട്ട് നീ വേണമെങ്കിൽ പൊയ്ക്കോ എന്ന് പറയുകയാണ്. അന്നേരം അത് സമ്മതിച്ച് വിഷ്ണു നല്ല വേഗത്തിൽ വണ്ടിയെടുത്ത് അമ്പലത്തിലേക്ക് പോവുകയാണ്. അത് കഴിഞ്ഞ് ശാലിനിയോടൊപ്പം ഇന്റർവ്യൂവിന് പോകണമെന്ന ഉദ്ദേശത്തിലാണ് വിഷ്ണു പോകുന്നത്. ഇതേ സമയം ശാലിനിയാണെങ്കിൽ വീണ്ടും വിഷ്ണുവിനെ ഫോൺ ചെയ്യുകയാണ്. പാവം ശാലിനി എന്ന് പറഞ്ഞ് വിഷ്ണുവിനാണെങ്കിൽ ഫോൺ എടുക്കാനും വയ്യ. വിഷ്ണു വണ്ടി ഓടിച്ചു പോവുകയാണ്. തുടർന്ന് ശാലിനി ആണെങ്കിൽ ഒരു ഓട്ടോയിൽ അമ്പലനടയിൽ എത്തുന്നുണ്ട്. തുടർന്ന് ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യണേന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് വിഷ്ണുവിനെ ഫോൺ ചെയ്യുകയാണ്. അന്നേരം വിഷ്ണുവിനെ എടുക്കാനായിട്ട് സാധിക്കുന്നില്ല. തുടർന്ന് വിഷ്ണുവേട്ടൻ വരാതെ എങ്ങനെയാ പോവുക, സമയമുണ്ടല്ലോ, ഭഗവാനെ കൂടി കണ്ടു കളയാമെന്നും പറഞ്ഞ് ശാലിനി അമ്പലത്തിനുള്ളിലേക്ക് കയറുന്നുണ്ട്. ഇതേ സമയം വിഷ്ണുവും സത്യഭാമയും ശ്യാമയും കൂടി അതേ അമ്പലത്തിൽ തന്നെ എത്തുകയാണ്. തുടർന്ന് അവരങ്ങ് ഇറങ്ങുമ്പോൾ ശ്യാമയും സത്യഭാമയും ഇറങ്ങുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ഇറങ്ങാതിരിക്കുകയാണ്. അന്നേരം എന്താടാ നീ ഇറങ്ങുന്നില്ലേ എന്നിങ്ങനെ ഭാമ ചോദിക്കുമ്പോൾ ഞാൻ വരണോ, നിങ്ങൾ പോയാൽ മതി എന്നിങ്ങനെ വിഷ്ണു പറയുകയാണ്. തുടർന്ന് അമ്പലത്തിൻ്റെ പടിക്ക വരെ വന്നിട്ട് അമ്പലത്തിൽ കയറാതെ പോകുന്നു, ഇങ്ങോട്ട് ഇറങ്ങി വേടാന്നും പറഞ്ഞ് ഭാമ വിളിക്കുമ്പോൾ ഗത്യന്തരമില്ലാതെ വിഷ്ണു ഇറങ്ങുകയാണ്. ഒറ്റയ്ക്ക് പോയങ്ങ് തൊഴുതാ പോരെന്നൊക്കെ മുറുമുറുത്തുകൊണ്ടാണ് വിഷ്ണു ഇറങ്ങുന്നത്. തുടർന്ന് ഇത് പെട്ടെന്ന് കഴിയുമല്ലോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭാമയുടെ കൂടെ വിഷ്ണുവും അകത്തേക്ക് കയറുന്നുണ്ട്. തുടർന്ന് ശാലിനിയാണെങ്കിൽ ശ്രീ ശ്രീകോവിലിൻ്റെ അവിടെ തൊഴുത ശേഷം തിരുമേനിയോട് പറയുന്നുണ്ട്, ഇന്ന് എനിക്ക് ഇന്റർവ്യൂ ആണ്, ലെറ്റർ ഒന്ന് പൂജിച്ച് തരണമെന്ന്. അന്നേരം അത് തട്ടത്തിലേക്ക് വെക്കാനായിട്ട് തിരുമേനി പറയുന്നുണ്ട്. അനുഗ്രഹമൊക്കെ എടുക്കുകയാണ്. പ്രദക്ഷിണം വെച്ച് വരാനായിട്ട് ശാലിനിയോട് പറയുമ്പോൾ ശാലിനി പ്രദക്ഷിണം വെച്ച് തൊഴുവാനായിട്ട് പോകുന്നുണ്ട്. ഈ സമയത്താണ് സത്യഭാമയും ശ്യാമയും വിഷ്ണുവും കൂടി അവിടേക്ക് വരുന്നത്. തുടർന്ന് ശ്യാമയുടെ പേരിൽ ഒരു അർച്ചന നടത്തണമെന്ന് പറയുമ്പോൾ ആയിക്കോട്ടെ, ഇന്നൊരു കുട്ടിക്ക് ഇന്റർവ്യൂ ഉണ്ട്, ആ ലെറ്റർ പൂജിക്കാനുണ്ട് എന്ന് പറയുമ്പോൾ വിഷ്ണു ആ ലെറ്റർ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. ഇനി ശാലിനിയുടേതായിരിക്കുമോ, ശാലിനി ഇവിടെയെങ്ങാനും ഉണ്ടോ എന്നും പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ ചുറ്റും കണ്ണോടിക്കുകയാണ്. തുടർന്ന് സത്യഭാമയും ശ്യാമയും ഇങ്ങനെ കണ്ണടച്ച് തൊഴുത് നിൽക്കുമ്പോൾ വിഷ്ണു അവിടെ നിന്നങ്ങ് മാറി അമ്പലത്തിന് ചുറ്റുമൊക്കെ നടന്ന് നോക്കുകയാണ്, ശാലിനി അവിടെയെങ്ങാനും ഉണ്ടോ, ശാലിനിയുടേതാണോ എന്നൊക്കെ അറിയാനായിട്ട്. ഇതേസമയം നാഗരികാവിൻ്റെ അവിടെ ശാലിനി ഇങ്ങനെ തൊഴുത് നിൽക്കുകയാണ്. സത്യാമ്മയുടെ അനുഗ്രഹത്തോടു കൂടി ഇന്റർവ്യൂവിന് പോകണമെന്നായിരുന്നു ആഗ്രഹം, അതും നടന്നില്ല. കൂടെ ഉണ്ടാകണമെന്ന് കരുതിയ വിഷ്ണുവേട്ടനെ വിളിച്ചിട്ടും കിട്ടുന്നില്ല, രക്ഷിക്കണേന്നൊക്കെ പറഞ്ഞിട്ട് തൊഴുത് ഇങ്ങനെ തിരിയുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ അവിടെ നിന്ന് നോക്കുമ്പോൾ ശാലിനിയെ കാണുകയാണ്. അന്നേരം ശാലിനി എന്ന് വിളിക്കുമ്പോൾ അവർ രണ്ടുപേരും പരസ്പരം കാണുകയാണ്. അന്നേരം വിഷ്ണുവേട്ടനെ ഒന്നും പറഞ്ഞ് ശാലിനി ഓടി ചെല്ലുന്നുണ്ട്. ഇയാൾക്ക് ഇന്ന് ഇന്റർവ്യൂവിന് പോണ്ടേ, പിന്നെ ഇവിടെ വന്ന് നിൽക്കുകയാണോ ചോദിക്കുമ്പോൾ അപ്പോൾ അതൊക്കെ ഓർമ്മയുണ്ട്, കൂടെ വരാമെന്ന് പറഞ്ഞിട്ട് വിഷ്ണുവേട്ടൻ ഇവിടെ തന്നെ നിൽക്കുകയല്ലേ എന്നും പറഞ്ഞ് ശാലിനി പിണക്കം കാണിക്കുകയാണ്. അത് ഞാൻ അമ്മയുടെ മുന്നിൽ പെട്ടുപോയി എന്ന് പറയുകയാണ്. തുടർന്ന് എന്തായാലും എനിക്ക് സന്തോഷമായി, ഈശ്വരൻ മുന്നിൽ വന്ന് പ്രത്യക്ഷപ്പെട്ടതുപോലെയായി വിഷ്ണുവേട്ടനെ കണ്ടതെന്ന് പറയുമ്പോൾ വിഷ്ണു അങ്ങ് ചിരിക്കുകയാണ്. തുടർന്ന് ശാലിനി പറയുന്നുണ്ട്, എനിക്ക് ഒരാഗ്രഹം കൂടി ബാക്കിയുണ്ടെന്ന് പറയുമ്പോൾ എന്താണെന്നിങ്ങനെ വിഷ്ണു ചോദിക്കുകയാണ്. അന്നേരം നടക്കാത്ത ആഗ്രഹമൊക്കെ പറഞ്ഞ് എന്തിനാ വെറുതെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് ചോദിച്ചിട്ട് അല്ല വിഷ്ണുവേട്ടൻ എന്താ ഇവിടെയെന്ന് ചോദിക്കുകയാണ്. അന്നേരം അതല്ലേ ഞാൻ പറഞ്ഞത്, അമ്മയുടെ മുമ്പിൽ പെട്ടുപോയി എന്ന്, ഞാൻ തന്നെ പിക്ക് ചെയ്യാനായിട്ട് കാർ എടുക്കാനായിട്ട് തുടങ്ങുകയായിരുന്നു. അപ്പോഴാണ് ശ്യാമയുടെ പേരിൽ എന്തോ അർച്ചന ചെയ്യണമെന്നും പറഞ്ഞ് അമ്മ പിടികൂടിയത്. രോഹിത്താണെങ്കിൽ സ്ഥലത്തുമില്ല, പിന്നെ ഞാൻ കാർ എടുക്കുകയല്ലേ നിവർത്തിയുള്ളൂ, അങ്ങനെ അവരെയും കൂട്ടി ഇങ്ങോട്ട് വന്നു എന്ന് പറയുകയാണ്. അന്നേരം അപ്പോൾ ശ്യാമയും സത്യാമ്മയും ഇവിടെ ഉണ്ടോ, എനിക്കാണെങ്കിൽ അവരെ കാണണമെന്നൊരാഗ്രഹം ഉണ്ടെന്ന് പറയുമ്പോൾ നടക്കില്ലല്ലോ എന്ന് പറയുകയാണ്. അന്നേരം അതൊക്കെ ശരിയാക്കാം, തനിക്ക് അവരെ കണ്ടാൽ പോരെ, അവർ തന്നെ കാണാതിരുന്നാൽ മതിയല്ലോ, ശരിയാക്കി തരാം വാ എന്നും പറഞ്ഞ് ശാലിനിയെ വിളിച്ചുകൊണ്ട് വിഷ്ണു പോവുകയാണ്. തുടർന്ന് സത്യാമ്മയും ശ്യാമയും കൂടി ഇങ്ങനെ തൊഴുത് നിൽക്കുന്നത് വിഷ്ണു ആണെങ്കിൽ ശാലിനിയെ കൊണ്ടുപോയി കാണിക്കുകയാണ്. അവരിങ്ങനെ മറഞ്ഞു നിന്നാണ് കാണുന്നത്. അതേസമയം തിരുമേനി അകത്തു നിന്ന് ഇറങ്ങി വന്നിട്ട് അല്ല, ഇന്റർവ്യൂ ലെറ്റർ പൂജിക്കാൻ കൊണ്ടുവന്ന കുട്ടിയെ കാണുന്നില്ലല്ലോ, അപ്പോൾ അത് പിന്നീട് ചെയ്യാം, എങ്കിൽ ഈ കുട്ടിയുടെ അർച്ചന ചെയ്യാമെന്ന് തിരുമേനി പറയുമ്പോൾ വേണ്ട, ആ കുട്ടിയല്ലേ ആദ്യം വന്നത്, അതങ്ങ് പൂജിച്ച് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് സത്യഭാമയാണെങ്കിൽ ചിരിച്ച മുഖത്തോടു കൂടി തന്നെ ശാലിനിയുടെ ആണെന്ന് അറിയുന്നില്ലല്ലോ, ആ ഇന്റർവ്യൂ ലെറ്റർ ആ തട്ടത്തിൽ നിന്നും എടുത്ത് തിരുമേനിയുടെ കൈകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ് പൂജയ്ക്ക് കൊണ്ടുവരാൻ പൂജിച്ച് കൊണ്ടുവരാനായിട്ട്. തുടർന്ന് ശരിയെന്ന് പറഞ്ഞ് തിരുമേനി പോകുമ്പോൾ അത് കാണുമ്പോൾ ശാലിനിക്ക് അങ്ങ് ആകെ സന്തോഷമാവുകയാണ്. കണ്ടോ വിഷ്ണുവേട്ടാ, എൻ്റെ ഇന്റർവ്യൂ ലെറ്റർ സത്യാമ്മയാണ് പൂജിക്കാൻ കൊടുത്തതെന്നും പറഞ്ഞ് ശാലിനി സന്തോഷത്തിരിക്കുകയാണ്. അന്നേരം ഞാൻ പറഞ്ഞില്ലേടോ, എല്ലാം സന്തോഷത്തിലേ കലാശിക്കുള്ളൂ എന്നും പറഞ്ഞ് അവരങ്ങനെ നിൽക്കുന്നുണ്ട്. തുടർന്ന് ഈ വിഷ്ണു എവിടെയെന്നും പറഞ്ഞ് സത്യഭാമ ഇങ്ങനെ ചുറ്റും നോക്കുകയാണ്. ശ്യാമയോട് ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണുവേട്ടനെ അന്വേഷിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ പോയിട്ട് വരാമെന്നും പറഞ്ഞ് വിഷ്ണു ഓടി ചെന്ന് ഭാമയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അന്നേരം നീ ഇവിടുത്തെ എവിടെ പോയതാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു, ഒരു കോള് വന്നപ്പോൾ അങ്ങോട്ട് മാറിയതാന്ന് പറയുകയാണ്. അന്നേരം ഇതിനിടയ്ക്കാണോ അതൊക്കെയെന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, ഏതോ ഒരു കുട്ടിയുടെ ഇന്റർവ്യൂ ലെറ്റർ പൂജിക്കുകയാണ്, ആ കുട്ടിക്ക് ആ ജോലി കിട്ടാൻ വേണ്ടി അങ്ങോട്ട് പ്രാർത്ഥിക്കുക എന്നിങ്ങനെ ഭാമ പറയുമ്പോൾ ശാലിനിക്കും വിഷ്ണുവിനും ഒക്കെ സന്തോഷമാവുകയാണ്. തുടർന്ന് ശാലിനി ഇങ്ങനെ നോക്കിയിട്ട് വിഷ്ണു പറയുകയാണ്, അതിപ്പോൾ ആരാന്നറിയാതെ എന്തിനാ അമ്മ പ്രാർത്ഥിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ആരായാലും എന്താ, ആ കുട്ടിയുടെ സ്വപ്നമായിരിക്കും അത്, അത് കിട്ടാനായിട്ട് അങ്ങോട്ട് പ്രാർത്ഥിക്കുമെന്ന് പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ ശാലിനിയെ നോക്കിയിട്ട് അങ്ങ് കണ്ണടച്ച് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ദൈവത്തിൻ്റെ നിയോഗമായിട്ട് ഞാനിത് കരുതിക്കോട്ടെ, പുതിയൊരു തുടക്കം പോലെ ആയിപ്പോയി, ദൈവത്തിൻ്റെ കരങ്ങൾ കൊണ്ട് തന്നെയാണ് അമ്മ ശാലിനിയുടെ ഇന്റർവ്യൂ ലെറ്റർ പൂജിക്കാനായിട്ട് കൊടുത്തത്, എല്ലാം ശുഭമായിട്ട് നടക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ സത്യഭാമയും പ്രാർത്ഥിക്കുന്നുണ്ട്. ആ കുട്ടിയുടെ ഏറ്റവും വലിയ സ്വപ്നമായിരിക്കും അത്, ആ കുട്ടിക്ക് ആ ജോലി കിട്ടട്ടെ, ആരായാലും എനിക്ക് കുഴപ്പമില്ല, നാടിലും വീടിലുമൊക്കെ അതുകൊണ്ട് ആ കുട്ടി തലയുയർത്തിപ്പിടിച്ച് നടക്കട്ടെ എന്നും പറഞ്ഞ് സത്യഭാമ പ്രാർത്ഥിക്കുകയാണ്. തുടർന്ന് ശ്യാമയും പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ കുഞ്ഞേച്ചിയുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് കളക്ടർ ആവുക എന്നുള്ളത്, അതുപോലെ ഉറക്കമിളച്ച് പഠിച്ച ഏതോ ഒരു കുട്ടിയുടെ ജോലിയാണ്, ആ ജോലി ആ കുട്ടിക്ക് തന്നെ കൊടുക്കണേ എന്ന് ശ്യാമയും പ്രാർത്ഥിക്കുകയാണ്. തുടർന്ന് തിരുമേനിയെ ലെറ്റർ ഇങ്ങനെ പൂജിച്ചുകൊണ്ട് വരുമ്പോൾ ആ കുട്ടി ഇതുവരെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞിങ്ങനെ ചുറ്റും നോക്കുകയാണ്. അന്നേരം വിഷ്ണു അങ്ങ് പെട്ടെന്ന് പറയുകയാണ്, ചിലപ്പോൾ മിസ്സായി പോയിട്ടുണ്ടാകും, ചിലപ്പോൾ മറന്നുപോയി കാണും, അപ്പോൾ ഇന്റർവ്യൂ മിസ്സായില്ലേ, ഞാൻ ആ കുട്ടി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുപോയി കൊടുക്കാം, ഇങ്ങോട്ട് തന്നോളൂ എന്നും പറഞ്ഞ് വിഷ്ണു ആണെങ്കിൽ ഇങ്ങനെ രണ്ട് കൈ നീട്ടുകയാണ്. തുടർന്ന് അത് വാങ്ങിച്ചോളാനായിട്ട് സത്യഭാമയും വിഷ്ണുവിനോട് പറയുമ്പോൾ വിഷ്ണു അത് വാങ്ങിയിട്ട് ഞാൻ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടു കൊടുക്കാമെന്ന് പറഞ്ഞ് വിഷ്ണു അതും കൊണ്ട് ശാലിനിയുടെ അടുത്തേക്ക് ഓടുകയാണ്. തുടർന്ന് ശാലിനിയുടെ കൈകളിലേക്ക് വിഷ്ണു അത് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. തുടർന്ന് ശാലിനിയെ തൊട്ട് കണ്ണിലൊക്കെ വെക്കുന്നുണ്ട്. മനസ്സ് നിറഞ്ഞു വിഷ്ണുവേട്ടാന്ന് പറയുമ്പോൾ ശരിക്കും പെട്ടുപോയിടാ, അതുകൊണ്ടാണെന്ന് പറയുമ്പോൾ എന്താന്ന് ചോദിക്കുന്നുണ്ട്. ശ്യാമയും സത്യ അമ്മയും കൊണ്ടുപോകാനായിട്ട് രോഹിത് വരാതെ എനിക്ക് വരാൻ പറ്റില്ലടോ എന്നിങ്ങനെ പറയുമ്പോൾ സാരമില്ല വിഷ്ണുവേട്ടാ, ഇനി ഇന്റർവ്യൂവിന് ഇനിയും സമയമുണ്ടല്ലോ, പിന്നെ എൻ്റെ അനിയത്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനല്ലേ സത്യം വന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ പറഞ്ഞ് വിഷ്ണുവിനെ തന്നെ ശാലിനി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അതേസമയം ശ്യാമയ്ക്ക് വേണ്ടി ഇവിടെ അർച്ചന നടത്തുകയാണ് സത്യഭാമയും. ഇത്രയുമാകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇനി വിഷ്ണു തന്നെയാണോ ശാലിനിയെ കൊണ്ടുപോകുന്നത് ഇന്റർവ്യൂ കാര്യങ്ങൾ എന്നുള്ളതൊക്കെ.